Dear friends, I welcome you all to my class. കഴിഞ്ഞ ക്ലാസ്സിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിച്ചത് ഫിനിറ്റീവ് വെർബിനെ കുറിച്ചും സോറി ട്രാൻസിറ്റീവ് വെർബിനെ കുറിച്ചും സ്ട്രോങ് വെർബ് വീക്ക് വെർബിനെ കുറിച്ചുമാണ്. ട്രാൻസിറ്റീവ് വെർബ് എന്ന് പറഞ്ഞാൽ സകർമ്മക ക്രിയ, ഇൻട്രാൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ അകർമ്മക ക്രിയ. കർമ്മമുള്ള ക്രിയയെ സകർമ്മകമെന്നും കർമ്മമില്ലാത്ത ക്രിയയെ അകർമ്മകമെന്നും പറയുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ എക്സാമ്പിൾ തന്നു. അതുപോലെ സ്ട്രോങ് വെർബുകളും വീക്ക് വെർബുകളും പറഞ്ഞു. ഇ ഡിയിലും ഡിയിലും ടിയിലും അവസാനിക്കുന്ന ക്രിയാരൂപങ്ങളെ നമ്മൾ വീക്ക് വെർബുകളെന്നും അല്ലാത്തവയെ സ്ട്രോങ് വെർബുകളെന്നും പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. ഇനി നമ്മൾ വെർബിന്റെ വേറൊരു രൂപം ഫിനിറ്റീവ് വെർബ്, non ഫിനിറ്റീവ് വെർബാണ്. ഈ ഫിനിറ്റ് വെർബ് എന്ന് പറഞ്ഞാൽ പൂർണ്ണക്രിയ, നോൺ ഫിനിറ്റ് എന്ന് പറഞ്ഞാൽ അപൂർണക്രിയ. ഈ ഫിനിറ്റ് വെർബിനെ മെയിൻ വെർബ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ വെർബ് എന്നും പറയാം. ഈ principal verb decides or decides the tense. ആ ഫിനിറ്റീവ് വെർബ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ വെർബ് അല്ലെങ്കിൽ മെയിൻ വെർബാണ് ഒരു വാചകത്തിലെ ടെൻസിനെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അതിനെ നോക്കിയിട്ടാണ് നമുക്ക് ടെൻസ് പറയാൻ പറ്റുക. ഫിനിറ്റ് വെർബിനെ നോക്കിയിട്ടാണ് ടെൻസ് പറയാൻ പറ്റുക. നോൺ ഫിനിറ്റ് വെർബ് ടെൻസിനനുസരിച്ച് മാറുന്നതല്ല. ഇപ്പോൾ പ്രസന്റ് ടെൻസിലുള്ളത് പാസ്റ്റ് ടെൻസിലാവുമ്പോൾ നോൺ ഫിനിറ്റീവിന് മാറ്റങ്ങൾ വരുന്നില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ താഴെ താഴെ for example, I go to market to buy some vegetables. Go എന്നുള്ളത് ഒരു ഫിനിറ്റീവ് വെർബും ടു ബൈ എന്നുള്ളത് നോൺ ഫിനിറ്റീവ് വെർബുമാണ്. കാരണം എന്താ വെച്ചാലേ, ഈ ഗോ എന്നുള്ളത് സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ള ഒരു വാചകമാണ്. അത് പാസ്റ്റ് ടെൻസ് ആക്കുമ്പോൾ നോക്കൂ, I went എന്നായി. I went to market to buy some vegetables. To buy എന്നുള്ള മാറ്റം വന്നില്ല. രണ്ട് വാചകത്തിലും ടു ബൈ മാറിയില്ല, ഗോ ഉള്ളത് പോയി വെന്റായി. അപ്പൊ ടെൻസ് മാറുന്നതിനനുസരിച്ച് മാറുന്ന ക്രിയാരൂപങ്ങളെ പൂർണ്ണക്രിയ എന്നും, ടെൻസ് മാറുമ്പോൾ മാറാത്ത ക്രിയാരൂപങ്ങളെ അപൂർണക്രിയ അല്ലെങ്കിൽ non finites എന്നും പറയാം. ഇപ്പൊ എന്താ പൂർണ്ണക്രിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാ? പൂർണ്ണക്രിയ എന്ന് പറഞ്ഞാൽ ആ ക്രിയയാണ് ഒരു വാചകത്തിലെ ടെൻസ് ഡിസൈഡ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ടെൻസ് ഒരു വാചകത്തിലെ ടെൻസ് മാറുമ്പോൾ മാറുന്ന ക്രിയാരൂപത്തിനെ പൂർണ്ണക്രിയകളെന്നും മാറാത്തവരെ അപൂർണക്രിയ അല്ലെങ്കിൽ non finites എന്നും പറയും. ഇവിടെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു. I go to market എന്നുള്ള ഒരു വാചകം എഴുതി. ആ വാചകത്തിൽ I go എന്നുള്ളത് പ്രസന്റ് ടെൻസിലാണ്. അത് അതിലെ ടു ബൈ എന്നുള്ളതിൽ മാറ്റം വന്നില്ല. I went എന്ന് മാറി, ഗോ എന്നുള്ളത് പോയി പാസ്റ്റ് ടെൻസ് ആയപ്പോൾ വെന്റായി. പക്ഷേ ടു ബൈ എന്നുള്ളതിൽ മാറ്റം വരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ടെൻസ് മാറുമ്പോൾ മാറുന്ന ക്രിയാരൂപത്തിന് ഫിനിറ്റ് വെർബ് എന്നും മാറാത്തവയെ നോൺ ഫിനിറ്റ് എന്നും പറയാം. ഈ നോൺ ഫിനിറ്റ് ടെൻസുകളെല്ലാം, നോൺ ഫിനിറ്റ് വെർബുകളെല്ലാം ഇൻഫിനിറ്റീവുകളാണെന്ന് പറയാം. അപ്പൊ ഏതൊക്കെ ഇൻഫിനിറ്റീവ് വെർബുകൾ? ബെയർ ഇൻഫിനിറ്റീവ്, ബെയർ ഇൻഫിനിറ്റീവ്. ഇപ്പൊ മോഡൽ ഓക്സിലറികളായുള്ള Will, shall, may, can, would, should, could, might, must, dare, need, ought to, used to എന്ന് പറയുന്ന ഈ പതിമൂന്ന് മോഡൽ ഓക്സിലറികൾ കഴിഞ്ഞ തൊട്ടടുത്ത് സാധാരണ വെക്കുന്നത് ബേസ് ഫോമാണ്, വി വൺ ആണ്. ഈ വി വണ്ണിനെ, മോഡൽ ഓക്സിലറി കഴിഞ്ഞ് വരുന്ന വി വണ്ണിനെ നമ്മൾ ബെയർ ഇൻഫിനിറ്റീവ് എന്ന് പറയാറുണ്ട്. ബെയർ എന്ന് പറഞ്ഞാൽ നഗ്നമായ അല്ലെങ്കിൽ ഇല്ലാത്ത എന്നർത്ഥം. ബെയർ ഫൂട്ട്, നഗ്നപാദ, ചെരുപ്പിടാത്ത ആളെ പറയാം. അപ്പൊ ബെയർ ഇൻഫിനിറ്റീവ്, ടു ഇൻഫിനിറ്റീവ്, നമ്മൾ ടു ഇൻഫിനിറ്റീവ് ഇവിടെ കണ്ടു, ടു ബൈ എന്നുള്ളത്. ഇനി I N G infinitive അല്ലെങ്കിൽ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്നും പറയും. ഈ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് I N G form ആണ്. അപ്പോൾ ബീയിങ് എന്ന് കാണുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഈ ബീയിങ് എന്നുള്ളത് ബി ഫോമിന്റെ I N G രൂപമാണ്. ബി ഫോമുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം is, am, are, was, were, ഇതാണ് ബി ഫോമുകൾ. ഇതിന്റെ ഓക്സിലറി വെർബുകളാണ്. ബി ഫോമിന്റെ ഓക്സിലറി വെർബുകളാണ് അഞ്ചെണ്ണം, is, am, are, was, were. അതിന്റെ I N G ഫോമാണ് ബീയിങ്. അപ്പോൾ ബീയിങ് ഫോമായി. ഇനി പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് പറഞ്ഞാൽ വി ത്രീ. ഇപ്പോൾ ഹാസ്, have, had തുടങ്ങിയ കഴിഞ്ഞ് വി ത്രീ ഫോം ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ പാസീവിലും വി ത്രീ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ നമുക്കറിയാം. അപ്പോൾ ആ വി ത്രീനെ നമ്മൾ പാസ്റ്റ് പാർട്ടിസിപ്പിളിനെ നോൺ ഫിനിറ്റീവ് ആയിട്ടാണ് പരിഗണിക്കാറ്. ഇനി പെർഫെക്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഹാവിംഗ് പ്ലസ് വി ത്രീ ആണ്. ഹാവിംഗ് എന്നുള്ളത് ഹാസ്, have, ഹാഡിന്റെ I N G രൂപമാണ് ഹാവിംഗ്. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, ഹാവിംഗ് എന്നുള്ളത് ഹാസ്, have, had എന്നുള്ള പ്രൈമറി ഓക്സിലറി വെർബിന്റെ മൂന്നെണ്ണത്തിലെ I N G ഫോമാണ്. അപ്പോൾ ഹാസ്, have, had കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഉപയോഗിക്കാറ് വി ത്രീ ഫോമാണ്. തൊട്ടടുത്ത് വി ത്രീ തന്നെ വരുന്നൊന്നുമില്ല, പാസീവിൽ അങ്ങനെയൊന്നുമല്ല, മാറ്റം വരും. അപ്പോൾ പെർഫെക്റ്റ് പാർട്ടിസിപ്പിൾ കഴിഞ്ഞു. അപ്പം ബെയർ ഇൻഫിനിറ്റീവ്, നോൺ ഫിനിറ്റീവുകൾ എന്തൊക്കെയാവാം? Bare infinitive, to infinitive, I N G infinitive, past participle ആയുള്ള infinitive, having plus past participle ആയിട്ടുള്ള ഇൻഫിനിറ്റീവ്. ഇത്രയും രൂപത്തിൽ കാണുമ്പോൾ നമുക്ക് ഈ വെർബുകളെ നമുക്ക് ഇന്ന പേരിൽ വിളിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് finitive verb, non finite verb എന്നിവയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഫിനിറ്റീവ് വെർബ് എന്ന് പറഞ്ഞാൽ അറിയാം, പൂർണ്ണക്രിയ. നോൺ ഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ അപൂർണക്രിയ. ഒരു വാചകത്തിലെ ഇപ്പോൾ verb is the heart of the sentence നമ്മൾ സാധാരണ പറയാറ്, അതിൻ്റെ ഹൃദയമാണ്. അപ്പോൾ വേറെ എന്തുണ്ടെങ്കിലും അത് വർക്ക് ചെയ്യില്ല, വെർബ് ഉണ്ടെങ്കിൽ മാത്രമേ ആ വാചകത്തിനെ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ അതിന് ജീവനുള്ളൂ എന്നർത്ഥം. അപ്പോൾ വെർബാണ് ആ വാചകത്തിലെ കാര്യമായ കാര്യങ്ങളെല്ലാം നിർണ്ണയിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് verb decides the sentence. ആ the verb decides the decides the tense of the sentence. ഒരു വാചകത്തിലെ ടെൻസ് നിർണ്ണയിക്കുന്നത് വെർബാണ്. ആയതുകൊണ്ട് തന്നെ അതിനെ വാചകത്തിലെ ഹാർട്ട് എന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ പൂർണ്ണക്രിയ ഒന്നുകൂടി ശ്രദ്ധിക്കുക. I go to market എന്നുള്ളതിൽ ടു ബൈ എന്നുള്ളത് അപൂർണക്രിയയും ഗോ എന്നുള്ളത് പൂർണ്ണക്രിയയും. കാരണം എന്താ വെച്ചാൽ ഇത് ടെൻസ് മാറുമ്പോൾ മാറുന്ന ക്രിയയാണ് ഗോ. അതേസമയം ടു ബൈ എന്നുള്ളത് മാറുന്നില്ല.
I went to market to buy. To buy എന്ന് മാറിയില്ല, ഗോ എന്നുള്ളത് പോയിട്ട് വെന്റായി, ടെൻസ് മാറി. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? ടെൻസ് മാറുമ്പോൾ മാറുന്ന ക്രിയാരൂപങ്ങളെ പൂർണ്ണക്രിയകളെന്നും ടെൻസ് മാറുമ്പോൾ മാറാത്ത ക്രിയാരൂപങ്ങളെ അപൂർണക്രിയകളെന്നും പറയും. ഇന്ന് ഞാൻ ഇത്രയും കേട്ട നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, വേണ്ടപ്പെട്ടവരോട് ഷെയർ ചെയ്യുക, വേണ്ട പോലെ ഇത് പഠിക്കുക, ഗ്രാമറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അറിവ് സമ്പാദിക്കുക. Thank you.